ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH എട്ട് നോമ്പ് രണ്ടാം ദിനം. നമ്മൾ ഗബ്രിയൽ അമോർത്ത് എന്ന ഭൂതോച്ചാടകനെ കുറിച്ച് പലതവണ ചിന്തിച്ചിട്ടുണ്ട്. ഗബ്രിയൽ അമോർത്തിന്റെ ഒരു ഭൂതോച്ചാടകന്റെ അനുഭവങ്ങൾ, ആൻ exorcist ടെൽസ് സ്റ്റോറി എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിന്റെ മലയാള പരിഭാഷ. ഈ പുസ്തകത്തില് ഗബ്രിയൽ അമോർത്ത് എഴുതുന്ന അനുഭവങ്ങളാണ്. അതിലൊരു അനുഭവം ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരു സാത്താനെ ഒഴിപ്പിക്കുന്ന സമയത്ത് സാത്താനോട് തന്നെ ഗബ്രിയേൽ അമോർത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് യേശുവിന്റെ നാമം കഴിഞ്ഞാൽ പിന്നീട് പരിശുദ്ധ അമ്മയുടെ നാമം ഉച്ചരിക്കുന്ന മാത്രയിൽ നീ വിറകൊള്ളുന്നത്? ഇങ്ങനെ വിറച്ച് പരിഭ്രമിച്ച് പേടിച്ച് ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്, എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ സാത്താൻ തന്നെ നൽകിയൊരു മറുപടി അദ്ദേഹം ഈ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ അഹന്തയുടെ അങ്ങേ അറ്റമാണ്. നേർ വിപരീതമായി മറിയം എളിമയുടെ അങ്ങേയറ്റമാണ്. എളിമയാണ് പുണ്യങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ ശക്തി. അതിനു മുമ്പിൽ എനിക്ക് നിൽക്കാൻ സാധിക്കുകയില്ല. മറിയത്തേക്കാൾ എളിമ അഭ്യസിച്ചവളായി വേറൊരാൾ ഈ ഭൂമുഖത്തില്ല. അതുകൊണ്ട് തന്നെ അഹന്തയുടെ അങ്ങേയറ്റമായ സാത്താന് പരിശുദ്ധ മറിയത്തിന്റെ നാമ ഉച്ചരിക്കുന്ന മാത്രയിൽ തന്നെ വിറയലുണ്ടാവുന്നു. മറിയത്തെ മറിയത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ പരാജിതനാകുന്നു. അവൻ ഭയന്ന് വിറച്ച് ഓടിയകലുന്നു. മറിയത്തിന്റെ ശക്തി പല പുണ്യങ്ങളിലാണെങ്കിലും അതിൻ്റെ എല്ലാം അടിസ്ഥാനം എളിമയെന്ന പുണ്യമാണ് നമുക്ക് തിരിച്ചറിയാം. പരിശുദ്ധ അമ്മയുടെ പുണ്യങ്ങൾ അഭ്യസിച്ചുകൊണ്ട് സാത്താനെ പരാജയപ്പെടുത്തുവാനുള്ള ശക്തി ബലഹീനരായ നമുക്കും അന്വേഷിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിലൂടെ, പരിശുദ്ധ അമ്മയുടെ പുണ്യങ്ങൾ അനുകരിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുവാനും നല്ലൊരു ആത്മീയ ജീവിതം നയിക്കുവാനും ദൈവം നമ്മെയും അനുഗ്രഹിക്കട്ടെ. Ave Maria.